വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്തം നടന്ന പ്രദേശങ്ങൾ മന്ത്രി കെ രാജന്റെ നേതൃത്വത്തിലുള്ള സന്ദർശനത്തിൽ സി പി എം നേതാക്കളുടെ അസാന്നിധ്യം ചർച്ചയായി. യു ഡി എഫിന്റെ ജനപ്രതിനിധികളും സി പി ഐയുടെ പ്രാദേശിക നേതാക്കൾ ഉൾപ്പെടെ വൻ നിര തന്നെ വിലങ്ങാട് സന്ദർശനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങളിലും അണിനിരന്നപ്പോൾ സി പി എം നേതാക്കളുടെയും ജനപ്രതിനിധികളുടെയും അസാന്നിധ്യമുണ്ടായത്. തൂണേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാട്ടാളി ബാബു എന്നിവർ മന്ത്രി കെ രാജൻ വിലങ്ങാട് ക്യാമ്പിലെത്തിയപ്പോൾ അവിടെ എത്തിയിരുന്നു. എന്നാൽ ഇരുവരും പെട്ടെന്ന് തന്നെ അപ്രത്യക്ഷരായി. പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങിലും സി പി എമ്മിന്റെ ജനപ്രതിനിധികൾ ആരുമെത്തിയില്ല. വാണിമേൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുരയ്യ, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി എന്നിവരുടെ സജീവ സാന്നിധ്യമുണ്ടായി. മറ്റുള്ളവരോടെല്ലാം മന്ത്രിയുടെ സന്ദർശന വിവരം നേരത്തെ അറിയിച്ചിരുന്നതായും എന്നാൽ സി പി എം നേതാക്കളോടും ജനപ്രതിനിധികളോടും മന്ത്രി വരുന്നതിന് മണിക്കൂറുകൾ മുമ്പ് മാത്രമാണ് കാര്യങ്ങൾ അറിയിച്ചതുമെന്നാണ് സി പി എം കേന്ദ്രങ്ങളുടെ വിശദീകരണം. വിലങ്ങാട് പാക്കേജ് അടുത്ത ക്യാബിനറ്റ് ചർച്ച ചെയ്യുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞു. വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്ത പ്രദേശങ്ങൾ സന്ദർശിച്ചതിന് ശേഷം പാരിഷ് ഹാളിൽ ചേർന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഉരുൾപൊട്ടലിൻ്റെ ഒരു പൊതു കണക്ക് നോക്കുമ്പോൾ ഇവിടെയും വളരെ വളരെ ഗൗരവമായിട്ടുള്ള ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. ഒരു പ്രഭവ കേന്ദ്രമാണ് സാധാരണ ഉരുൾപൊട്ടലുണ്ടാവുക. പക്ഷെ ഇവിടെ ഇരുപത്തിനാലോളം കേന്ദ്രങ്ങളിൽ ഉരുൾ പൊട്ടുകയും അതിൻ്റെ അപകടകരമായ വശങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആദ്യം ഉദ്യോഗസ്ഥന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിയമമാണ് നമ്മളെല്ലാവരും കാത്തു സൂക്ഷിക്കുന്നത്. പക്ഷെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു ദുരന്തമുഖത്ത് നിയമത്തെക്കാൾ പ്രാധാന്യം മനുഷ്യത്വമാണ്. വിലങ്ങാട് അനാഥമല്ല, വിലങ്ങാട് ഒറ്റപ്പെട്ടിട്ടില്ല. കേരളം നമ്മുടെ ഗവൺമെൻറ് ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് അംഗങ്ങളുള്ള ഭരണപക്ഷത്തെയല്ല, നാൽപ്പത്തൊന്ന് അംഗങ്ങളുള്ള പ്രതിപക്ഷം കൂടി കൂട്ടിയ നൂറ്റി നാൽപ്പത് എം എൽ എമാരുടെ മൂന്നര കോടി മലയാളികളുടെ ഗവൺമെൻറ് പൂർണ്ണമായും വിലങ്ങാടിനോടൊപ്പമുണ്ട്. നിങ്ങൾ ഒറ്റപ്പെടുത്തും എന്ന ഒരു വികാരവും ഉണ്ടാകേണ്ട കാര്യമില്ല. ഏത് വിധത്തിലാണോ നമുക്ക് ഈ പ്രതിസന്ധിയെ മറികടക്കാൻ കഴിയുക, രാഷ്ട്രീയത്തിനതീതമായി, മതത്തിനതീതമായി, ജാതിക്കതീതമായി ഒരു വികാരമായി നമ്മൾ ഈ കാര്യത്തെ നിലകൊള്ളും. സർക്കാർ എന്താണ് ചെയ്യേണ്ടത് ആ ഘട്ടത്തിൽ അറിയിച്ചാൽ അതുപോലെ നമുക്ക് ചെയ്യാം. പക്ഷെ ആ ഘട്ടത്തിലേക്ക് ഇപ്പൊ പതുക്കെ പതുക്കെ പോരാവുന്നൊരവസ്ഥയിലേക്ക് നിങ്ങൾ വരണം. ഇപ്പോൾ ഇവിടെ പറഞ്ഞതുപോലെ ജെ സി ബി, ഹിറ്റാച്ചി മെഷീനുകൾ ഉപയോഗിക്കേണ്ട ചില സ്ഥലങ്ങളെക്കുറിച്ച് പറഞ്ഞു. കളക്ടർ നിർബന്ധമായും അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ജെ സി ബിക്ക് ഹിറ്റാച്ചിക്ക് ഇന്ധനം അടിക്കാൻ പണമില്ല എന്ന് പറഞ്ഞ് ഏതെങ്കിലും സാഹചര്യത്തിൽ അങ്ങനെ മാറി പോകേണ്ട ഒരു പ്രശ്നവുമില്ല. ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുള്ള അധികാരം ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ചെയർമാൻ എന്ന നിലയിൽ ജില്ലാ കളക്ടർക്ക് അനുവാദമുണ്ട്. അതിനാവശ്യമായിട്ടുള്ള ഇന്ധനം ഉപയോഗിക്കാനുള്ള സാഹചര്യം നമ്മുടെ കയ്യിലുണ്ട്. നേരത്തെ കളക്ടർമാർക്ക് കൈമാറിയ വിഹിതം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ആ കാര്യത്തിൽ അടിയന്തരമായ നടപടി സ്വീകരിക്കാം. ഒരു പ്രയാസവും ഉണ്ടാകേണ്ട കാര്യമില്ല. എവിടെയാണോ ഹിറ്റാച്ചി പോകേണ്ടത്, എവിടെയാണോ ജെ സി ബി പോകേണ്ടത്, എവിടെയാണോ വഴി ശരിയാക്കേണ്ടത്, ഞാൻ ജില്ലാ കളക്ടറെ ചുമതലപ്പെടുത്തുന്നു. പൂർണ്ണമായി ആ വാഹനങ്ങൾ നാളെ മുതൽ വന്ന് ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് ആർ ഡി ഒ അത് ശരിയാക്കിയിട്ട് പോകണം. ആർ ഡി ഒ.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്.